പ്രിയമുള്ള കൂട്ടുകാരെ, അഗ്രി ഫോർ യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഓരോ കൃഷി രീതികളും പരിചയപ്പെടുത്തുമ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കണം. കാരണം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനനുസരിച്ചാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ നിങ്ങൾക്ക് സഹായമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാനും, ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള ചില അറിയിപ്പുകൾ ഇന്ന് പറയാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത് പച്ച മുളക് കൃഷിയെക്കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചില കൃഷി രീതികൾ, കാന്താരി മുളകിൻ്റെ കൃഷി രീതികൾ എല്ലാം നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന പച്ചമുളകിനെ കുറിച്ചാകുമ്പോൾ ഇത് തമ്മിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, ഇത് ചെയ്യുന്നതിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നുള്ളൊരു കാര്യം തീർച്ചയായിട്ടും പല ആളുകൾക്കും സംശയമുള്ളതാണ്. അപ്പോൾ മുളക് കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ത്യ ഉൾപ്പ ഉൾപ്പെടെയുള്ള ലോകമെമ്പാടുമുള്ള പല വിഭവങ്ങളിലും ഉപയോഗിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മുളക് എന്ന് പറയുന്നത്. മുളക് സാധാരണയായി ഭക്ഷണത്തിൽ മസാലകൾ ഉണ്ടാക്കുന്നതിനുള്ള ഒരു ചേരുവയായിട്ടാണ് ചേർക്കുന്നത്. നിലവിൽ ഭക്ഷണം തയ്യാറാക്കുന്നതിലും മരുന്നുകളിലും ചേരുവയായിട്ട് ഇവ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുളക് ഒരു ഉഷ്ണമേഖല ഉപ ഉഷ്ണമേഖല സസ്യമാണ്. ഇതിന് ചൂടും ഈർപ്പവും വരണ്ട കാലാവസ്ഥയും ആവശ്യമുണ്ട്. എന്നിരുന്നാലും വരണ്ട കാലാവസ്ഥയാണ് പഴങ്ങളുടെ പൂർണ്ണ വളർച്ചയ്ക്ക് നല്ലത്. ഇരുപത് ശതമാനം ഇരുപത് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെയുള്ള ഇരുപത്തഞ്ച് ഡിഗ്രി വരെയുള്ള താപനില മുളകിന് മുളകിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ കനത്ത മഴയിൽ ചെടി ഇല പൊഴിച്ച് ജീർണിച്ചു തുടങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. മുണ്ണിൻ ഈ ഒരു മണ്ണിൻ്റെ ആവശ്യകത എന്ന് പറയുന്ന കാര്യം, മുളകിന് വളർച്ചയ്ക്ക് നല്ല ഈർപ്പം ആവശ്യമാണ് എന്ന് പറഞ്ഞു. ഈർപ്പം നിലനിർത്തുന്നത് കറുത്ത മണ്ണ് മഴയെ ആശ്രയിച്ച് കൃഷി ചെയ്യുന്നതിൽ നല്ലതായിരിക്കും. കറുത്ത മണ്ണിൽ കൃഷി ചെയ്യുന്നത്, അത് മഴയെ ആശ്രയിച്ച് കൃഷി ചെയ്യുന്ന രീതി നല്ലതായിരിക്കും എന്നുള്ളൊരു കാര്യമൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. കൂടാതെ തന്നെ പലതരത്തിലുള്ള മുളക് ഇനഗ്ര മുളക് ഇനങ്ങളുണ്ട്. അനുഗ്രഹ എന്ന് പറയുന്ന ഒരു ഇനമുണ്ട്, പച്ച നിറവും എരിവ് കുറവുമായിട്ടുള്ള. ഉജ്ജ്വല എന്ന് പറയുന്ന ഒരു പച്ചമുളകുണ്ട്, ഇതിന് ചുവപ്പ് നിറവും എരിവ് കൂടുതലാണ്. കൂടാതെ തന്നെ മഞ്ചരി, ജ്വാലാമുഖി എന്നിവയും മികച്ച ഇനം പച്ചമുളകുകളാണ്. വിത്ത് പാകി മുളപ്പിച്ചാണ് പച്ചമുളക് കൃഷി ചെയ്യുക. വിത്ത് ലഭ്യത ആണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഒരു വഴിയുണ്ട്. വീട്ടിൽ വാങ്ങുന്ന ഉണക്ക മുളകിൽ നിന്ന് നല്ലത് നോക്കി ഒന്നെടുക്കുക. അതിലെ അരികൾ പാകാനായിട്ട് എടുക്കുക. പാകുന്നതിന് മുൻപ് അരമണിക്കൂർ വിത്തുകൾ സ്യൂഡോമോണസ് ലായനിയിൽ ഇട്ട് വെക്കുന്നത് നല്ലതാണ്. വിത്തുകൾ വളരെ വേഗം മുളച്ചു വരാനും ഒരു ഈ ഒരു രോഗങ്ങളെ പ്രതിരോധിക്കാനും ഇത് സഹായിക്കും. സ്യൂഡോമോണസ് പൊടി ഒരു പൊടി രൂപത്തിലും ദ്രാവക രൂപത്തിലും വിപണിയിൽ ലഭ്യമാണ്. വിത്തുകൾ അതിനുശേഷം മുളച്ചു വന്ന വിത്ത് പാകിയ ശേഷം മിതമായിട്ട് മാത്രം നനച്ചു കൊടുക്കണം. രണ്ട് മൂന്ന് ആഴ്ച പാകമാകുമ്പോൾ പറിച്ച് നമുക്ക് നടാൻ സാധിക്കും. ടെറസിലെ രീതിയാകുമ്പോൾ ഗ്രോ ബാഗാണ് നല്ലത്. ഗ്രോ ബാഗിലെ കൃഷി രീതി വളരെ എളുപ്പവുമാണ്. കൂടാതെ മണ്ണും ഉണങ്ങിയ ചാണകപ്പൊടി, ഉണങ്ങിയ ആട്ടിൻ കാഷ്ടം, ഉണങ്ങിയ കരിയില ഇവ ഉപയോഗിച്ച് ഗ്രോ ബാഗ് കൃഷി നമുക്ക് തയ്യാറാക്കാം. ഈ പച്ച ഈ പച്ചമുളകിൻ്റെ കൃഷി മണ്ണ് ലഭിക്കാൻ പ്രയാസമാണെങ്കിൽ ചകിരിച്ചോറ് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിൻ്റെ വിവരം നമുക്ക് മുൻപ് തന്നെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, ഈ ഒരു ചകിരിച്ചോറുമായി ബന്ധപ്പെട്ടുള്ള. കൂടാതെ സിപ്പോം എന്ന കയർ ബോർഡിൻ്റെ ജൈവവളം കൂടി ഉപയോഗിക്കുന്നതും കയർഫെഡ് ഇറക്കുന്ന ജൈവവളം ഉപയോഗിക്കുന്നതും നല്ലതായിരിക്കും. നടീൽ മിശ്രിതത്തിൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർക്കുന്നത് വളരെ നല്ല ഫലം ചെയ്യുമെന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. തൈകൾ വളർന്നു വരുന്ന മുറയ്ക്ക് വളപ്രയോഗം നടത്തുക. കൂടാതെ ആവശ്യത്തിന് മാത്രം നനയ്ക്കുക. പച്ചമുളക് കൃഷിയിലെ പ്രധാനപ്പെട്ട ഒരു ശത്രു എന്ന് പറയുന്നത് മുരടിപ്പ് രോഗമാണ്. ടെറസിൽ വളർത്തിയ പച്ചമുളകുകൾക്ക് മുരടിപ്പ് അധികം ബാധിച്ച് കണ്ടിട്ടില്ല. ഇവിടെ കൊടുക്കുന്നത് നമുക്ക് ഇവിടെ നമ്മൾ പറയുന്നത് എൻ്റെ പച്ചമുളക് കൃഷി എന്ന ഇവിടെ നമ്മൾ പറയുന്നത് പ്രധാനമായിട്ടും എനിക്ക് പച്ചമുളക് കൃഷിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്, അനുഭവങ്ങളൊക്കെയാണ്. ഒരു രാസവളവും കീടനാശിനിയും ഇല്ലാതെ തന്നെ നന്നായി നമുക്ക് ഇത് കൃഷി ചെയ്യാൻ, ജൈവവളങ്ങൾ ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, പച്ചമുളക് നമുക്ക് എങ്ങനെ കൃഷി ചെയ്യാമെന്നുള്ളൊരു കാര്യം.